സാറേ, 4:30 മണി വെളുപ്പിനെണീറ്റ് കുടുംബത്തെ സകല പണിയും തീർത്തിട്ടാണ് സാറേ 9:30 10 മണിയാകുമ്പോ ഞാൻ വേറെ പണിക്ക് പോണത്. ഞാൻ ആ ജോലിക്ക് പോകാൻ വേണ്ടി ബസ് സ്റ്റോപ്പിൽ പോയി കുറെ നേരം നിന്നിട്ട് ഒരു ബസ് പോലും വന്നില്ല. എന്ത് ചെയ്യുമെന്നും പറഞ്ഞ് സങ്കടപ്പെട്ട് ഇങ്ങനെ നിക്കണ സമയത്ത് ഒരുത്തൻ ബൈക്കും കൊണ്ടുവന്ന് എന്റെ അടുത്ത് നിർത്തിയിട്ടൊരു ചോദ്യം.
സമയത്ത്?
എന്ത്?
മന്നണ്ടാ കേറിക്കോ. പരിചയമില്ലാത്തൊരുത്തന്റെ വണ്ടിയിൽ നമ്മൾ ആരെങ്കിലും കേറി പോകുക സാറേ?
കേറില്ല.
ഞാൻ കേറി. അങ്ങനെ ഞങ്ങൾ പോണ സമയത്തേ അവനെ ഒരു ചായക്കടയുടെ മുമ്പിൽ കൊണ്ട് നിർത്തിയിട്ട് ചോദിക്കണ്ടേ, ചായ വേണോ കാപ്പി വേണോന്ന്.
ചോദിക്കണം. എന്താ പറഞ്ഞത്?
പരിചയമില്ലാത്ത ഒരാക്കട കയ്യിൽ നിന്ന് നമ്മൾ ചായ കാപ്പിയാ മേടിച്ച് കുടിക്കുവാ സാറേ?
കുടിക്കത്തില്ല.
ഷാർജ മതിയെന്ന് ഞാൻ പറഞ്ഞു. ആ
കണ്ണാടി കവിൽ
ഷാർജ ഞാൻ കുടിച്ചോണ്ടിരിക്കണ സമയത്തുണ്ടല്ലോ, അവൻ വേറൊരു തമാശ.
എന്ത്?
നമുക്കൊരു സിനിമക്ക് പോയാലോ?
ശ്ശെടാ, സാറേ, റൂട്ട് വേറെയാണ്.
പരിചയമില്ലാത്തവരുടെ കൂടെ നമ്മൾ ആരെങ്കിലും സിനിമക്ക് പോകുവാ സാറേ?
പോകില്ല.
ഞാൻ പോയി.